പ്രിയമിത്രങ്ങളെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു നിരീശ്വരവാദിയിൽ നിന്ന് ഒരു ദൈവവിശ്വാസി എങ്ങനെയായെന്നുള്ളതും അത് എൻ്റെ പേരൻസ് എന്നെ ദൈവവിശ്വാസിയായിട്ട് വളർത്തിയതിൻ്റെ കാരണം കൊണ്ടല്ല, നിരീശ്വരവാദിയായ എൻ്റെ പ്രൊഫസർ ഞാൻ പരിണാമവാദത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പരിണാമവാദം അല്ലെ പരിണാമം നടന്നെങ്കിൽ അത് രാസവസ്തുക്കളിൽ കൂടെയാണ് നടന്നത്. അത് ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും പിന്നെ പ്രോബബിലിറ്റിയുടെ അടിസ്ഥാനത്തിൽ അതൊന്ന് പഠിച്ച് തെളിയിക്കാൻ എന്നെ വെല്ലു വെല്ലുവിളിച്ചു. സാറ് നിരീശ്വരവാദിയാണ്, എന്നാൽ ഏത് കാര്യം പറഞ്ഞാലും അതിൽ സയൻസ് റിഗറസായിട്ട് അപ്ലൈ ചെയ്യണമെന്ന് സാറിന് വലിയ നിർബന്ധമായിരുന്നു. അങ്ങനെ ആ വിഷയം പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് പരിണാമം അത് അസാധ്യമാണെന്നുള്ളത് വ്യക്തമായത്. അത് കഴിഞ്ഞ് ഈ വിഷയങ്ങൾ ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ പഠിച്ച് പഠിച്ചാണ് ഞാനൊരു ഈശ്വര വിശ്വാസിയായത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. ആ വീഡിയോ കണ്ട പലർ കമൻറ്റ് ബോക്സിൽ, വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദിച്ച ചോദ്യങ്ങളിൽ പല ചോദ്യങ്ങൾ, സാറേ അങ്ങനെ സാർ ഈ ഈ ഒരു ദൈവവിശ്വാസിയായി തീർന്നു, ഒരു ബൈബിൾ വിശ്വാസിയായി തീർന്നു, എന്നാൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാണെന്ന് ശാസ്ത്രം തെളിയിച്ചല്ലോ, പിന്നെ എങ്ങനെയാണ് സാറ് ഈ ബൈബിളിൽ വിശ്വസിക്കുന്നത്? സാറ് ഒരു ശാസ്ത്രജ്ഞനല്ലേ? നല്ലൊരു ചോദ്യമാണ്. ഇന്ന് ഞാൻ ആ വിഷയത്തെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ തരാൻ ആഗ്രഹിക്കുന്നു. ഈ ശാസ്ത്രം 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 ബൈബിളിനെ തെറ്റ് എന്ന് തെളിയിച്ചു എന്ന് ഈ ആളുകൾ പറയുന്നത് ബേസിക്കലി ഒരു കുട്ടിയുടെ അറ്റൻഷൻ മാറ്റുവാൻ വേണ്ടി കുട്ടിയുടെ കയ്യിൽ ഒരു കിലുക്കൻ പിടിപ്പിക്കുന്നത് പോലെ. ആ കിലുക്കൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അതെന്തോ വലിയ സംഭവമാണെന്നോർത്ത് കുട്ടിയുടെ അറ്റൻഷൻ അങ്ങോട്ടങ്ങ് ഡൈവേർട്ടാകും. ശാസ്ത്രം ബൈബിളിനെ തെറ്റ് എന്ന് തെളിയിച്ചെന്നുള്ളത് ബേസിക്കലി യുക്തിവാദികളുടെ ഒരു കിലുക്കനാണ്. ഇത് ആളുകളെ അവരുടെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്ത് അവരുടെ അറ്റൻഷൻ മാറ്റാനുള്ള ഒരു ടൂൾ മാത്രമാണ്, ഒരു വസ്തുത അല്ല. ശാസ്ത്രം ബൈബിളിലുള്ള ഒരു കാര്യം പോലും തെറ്റ് എന്ന് തെളിയിച്ചിട്ടില്ല. നിങ്ങൾക്ക് ലാസ്റ്റിൽ ഞാൻ ഓർപ്പിക്കുന്നത് പോലെ ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കും, ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പോസ്റ്റ് ചെയ്യാം, പോസ്റ്റ് ചെയ്യണം, ഞാനതിന് മറുപടി പറയുന്നതായിരിക്കും. അപ്പോൾ ആദ്യമേ ഈ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് നമ്മളൊന്ന് അറിയണം. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ പല വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ശാസ്ത്രം എന്ത്, ശാസ്ത്രവും ബൈബിളും എന്നുള്ള വിഷയത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായിട്ട് മാത്രം ഈ വീഡിയോ കൺസിഡർ ചെയ്താൽ മതി. മനുഷ്യൻ പദാർത്ഥത്തെയും ഊർജത്തെയും സമയത്തെയും ഒരു ക്രമീകൃതമായിട്ട് പഠിച്ചു കഴിയുമ്പോൾ പല രീതിയിലുള്ള വസ്തുനിഷ്ഠമായ അറിവുകളിൽ എത്തിച്ചേരും. ആ വസ്തുനിഷ്ഠമായ അറിവുകളെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. ആ വസ്തുനിഷ്ഠമായ അറിവുകളെ സാധാരണ ശാസ്ത്രത്തിൻ്റെ നിയമങ്ങളെന്നോ അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ വസ്തുതകളെന്നോ, സോറി, ശാസ്ത്രത്തിന്റെ വസ്തുതകളോ നിയമങ്ങളോ എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ സ്ഥാപിക്കപ്പെട്ട വസ്തുതകളാണ് ശാസ്ത്രം. എന്നാൽ ഈ സ്ഥാപിക്കപ്പെട്ട വസ്തുതകളിൽ എത്തിച്ചേരാൻ വേണ്ടി പല സ്റ്റെപ്സ് ഉണ്ട്. അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ഈ ശാസ്ത്രമെന്ന കിലുക്കൻ കിലുക്കി ക്രിസ്തീയ വിശ്വാസികളെ എതിർക്കുന്ന ആളുകൾ ഈ സ്റ്റെപ്സിനെ ശാസ്ത്രമായിട്ട് മനസ്സിലാക്കി തെറ്റിദ്ധരിച്ച് ഈ സ്റ്റെപ്സാണ് പലപ്പോഴും പറയുന്നത്. ഈ സ്റ്റെപ്സ് ശാസ്ത്രത്തിന്റെ സ്റ്റെപ്സാണ്, ശാസ്ത്രമല്ലെന്ന് ഓർപ്പിക്കട്ടെ. അതിലൊന്നാമത്തേതാണ് ഹൈപ്പോഥേസിസ്. ഞാൻ ഇംഗ്ലീഷിലൂടെ പറഞ്ഞു പോകുന്നത് നമ്മുടെയൊക്കെ പാഠപുസ്തകങ്ങളിൽ ഈ വാക്കുകൾ കോമൺ ആണ്, അതുകൊണ്ട് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഹൈപ്പോഥേസിസ്, അതിന് സാങ്കല്പിക സിദ്ധാന്തമെന്നോ കൽപ്പനയെന്നോ പരികൽപ്പനയെന്നോ പറയാൻ സാധിക്കും. ശാസ്ത്രത്തിന്റെ പല പഠനങ്ങളും സാങ്കല്പിക സിദ്ധാന്ത സിദ്ധാന്തത്തിലോ കൽപ്പനയിലോ പരികൽപ്പനയിലോ ആണ് തുടങ്ങുന്നത്. അത് സ്റ്റെപ്പാണ്. ഒരു വീട് പണിയുമ്പോൾ ആ വീടിൻ്റെ ഫൈനൽ ഷേപ്പുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത അടിസ്ഥാനമാണല്ലോ ഇടുന്നത്. അതുപോലെ ഇത് അതിൻ്റെ അടിസ്ഥാനമാണ്, എന്നാൽ ഇത് വീടല്ല എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അതുപോലെ തന്നെ ശാസ്ത്രത്തിലുള്ള മറ്റൊരു കാര്യമാണ് തിയറി, സിദ്ധാന്തമല്ലേ ഊഹം എന്നതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. അത് കഴിഞ്ഞ് മറ്റൊരു സ്റ്റെപ്പാണ് ഇൻഫറൻസ്. ഇൻഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമാനിക്കുക, ഊഹിക്കുക. മറ്റൊരു സ്റ്റെപ്പാണ് അനാളജി, സാദൃശ്യം. പലപ്പോഴും ആ സാദൃശ്യം വെച്ച് കമ്പയർ ചെയ്ത് പല നിഗമനത്തിലെത്താൻ സാധിക്കും. നിങ്ങളെല്ലാം ഗ്രാഫ് വരച്ച് കാണുമല്ലോ. ആ ഗ്രാഫിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് എക്സ്ട്രാപൊലേഷൻ, ബാഹ്യ അനുമാനം. ഗ്രാഫിൽ ഒരു പത്ത് പോയിന്റ് ഉണ്ടായിരിക്കും. ആ പത്ത് പോയിന്റ് എക്സ് ആൻഡ് വൈ പത്ത് പോയിന്റ് പത്ത് പത്ത് ആ ഡാറ്റ ഉപയോഗിച്ച് ഗ്രാഫ് വരച്ചു കഴിഞ്ഞ് ആ ഗ്രാഫ് കുറച്ചുകൂടെ മുന്നോട്ട് വരച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത പല പോയിന്റ്സ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലില്ലാത്ത പല പോയിന്റ്സ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനാണ് എക്സ്ട്രാപൊലേഷൻ എന്ന് പറയുന്നത്. അത് ശാസ്ത്രത്തിന്റെ പഠനത്തിന് പലപ്പോഴും വളരെ പ്രയോജനമാണ്. അതുപോലെ തന്നെ ശാസ്ത്രത്തിന്റെ മറ്റൊരു സ്റ്റെപ്പാണ് ഡിഡക്ഷൻ, നിഗമനം. ഡി ഈ ഡിഡക്ഷനിൽ കൂടെ പല രീതിയിലുള്ള കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. പിന്നെ ശാസ്ത്രത്തിലുള്ളതാണ് എസ്റ്റാബ്ലിഷ്ഡ് ഫാക്ട്സ്, സ്ഥാപിക്കപ്പെട്ട വസ്തുത, എസ്റ്റാബ്ലിഷ്ഡ് ലോസ് അല്ലെങ്കിൽ നിയമങ്ങൾ. സോ ഇങ്ങനെ ഞാൻ ഒരു പത്ത് മുപ്പത് കാറ്റഗറീസ് അല്ലെ പത്ത് മുപ്പത് സ്റ്റെപ്സ് ഉള്ളതിൽ ഒരു ആറോ ഏഴോ എണ്ണേ പറഞ്ഞുള്ളൂ. കാരണം അത് മതിയല്ലോ വിഷയം മനസ്സിലാക്കാൻ. ഈ ആറോ ഏഴോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ സ്റ്റെപ്സിൽ കൂടെ കടന്നു കഴിയുമ്പോഴാണ് ഫൈനലി ശാസ്ത്രം സ്ഥാപിക്കപ്പെട്ട വസ്തുതയിലോ സ്ഥാപിക്കപ്പെട്ട നിയമത്തിലോ എത്തിച്ചേരുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ. അതറിയാൻ വയ്യാത്ത ആരും ഇന്നില്ല. അത് ലോ ആണ്. ലോ ഓഫ് തെർമോഡൈനാമിക്സ് അതൊരു ലോയാണ്. അതിൻ്റെ അർത്ഥം അതൊരു സ്ഥാപിക്കപ്പെട്ട നിയമമായതുകൊണ്ട് അത് ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും അത് ആപ്ലിക്കബിൾ ആണ്. മനുഷ്യനെ പ്രപഞ്ചത്തിൽ എവിടെ വരെ തൻ്റെ ടെലിസ്കോപ്പും കൊണ്ട് നോക്കാൻ സാധിക്കുന്നു, അവിടെ എല്ലാം വർക്ക് ചെയ്യുന്ന രണ്ട് സ്ഥാപിക്കപ്പെട്ട നിയമങ്ങൾ അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെട്ട വസ്തുതകളാണ് law of gravitation, law of thermodynamics. So അങ്ങനെ പത്ത് മുപ്പത് കാറ്റഗറീസ് ഉള്ളത് എല്ലാ എല്ലാവർക്കും ഓർത്തിരിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് അത് ഓർത്തിരിക്കാനുള്ള ഒരു വളരെ ഈസി ആയിട്ടുള്ള കാര്യം പറഞ്ഞ പറയാം. സ്ഥാപിക്കപ്പെടാത്ത എല്ലാ കാറ്റഗറീസ് അങ്ങ് ഹൈപ്പോഥേസിസ്, തിയറിയെ, അനാലജിയെ, എക്സ്ട്രാപൊലേഷൻ, ഇതിനെല്ലാം കൂടെ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ എന്ന് പറയാം. കാരണം ഇതൊന്നും സ്ഥാപിക്കപ്പെട്ടതല്ല. അതേ സമയത്ത് ഈ സ്റ്റെപ്സിൽ കൂടെ കടന്നു കഴിഞ്ഞ് ഫൈനലി ഒരു രീതിയിലും മാറ്റമില്ലാത്ത അറിവിൽ നാം എത്തിച്ചേരുമ്പോൾ അതിനെ സ്ഥാപിക്കപ്പെട്ട വസ്തുതയെന്നോ സ്ഥാപിക്കപ്പെട്ട നിയമങ്ങളെന്നോ പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇന്ന് സയൻസിൽ തിയറി ഓഫ് എവല്യൂഷൻ ഉള്ളത്, ബിഗ് ബാങ് തിയറി ഉള്ളത്. എന്നാൽ ഗ്രാവിറ്റേഷനെ കുറിച്ച് വരുമ്പോൾ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ, തെർമോഡൈനാമിക്സിനെ കുറിച്ച് വരുമ്പം ലോ ഓഫ് തെർമോഡൈനാമിക്സ് ആണ്. നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും, ഈ ലോ സാറ് പറഞ്ഞു, തിയറി കുറച്ചുകൂടെ പറയാമോ? ഞാൻ പറഞ്ഞല്ലോ, തിയറി ഓഫ് എവല്യൂഷൻ, പരിണാമ സിദ്ധാന്തം, ബിഗ് ബാങ് തിയറി, മഹാസ്ഫോടന സിദ്ധാന്തം. കാരണം ഇതൊന്നും ഇതുവരെ സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. മറ്റ് ഒരു ഉദാഹരണം പറയാം. ചന്ദ്രൻ എങ്ങനെ ഉണ്ടായി? അതിനെക്കുറിച്ച് മൂന്ന് സിദ്ധാന്തങ്ങളുണ്ടായിരുന്നു, മൂന്നും ഫെയിലായിരിക്കുക. ഒന്ന് പെങ്ങൾ സിദ്ധാന്തം, ഒന്ന് പുത്രി സിദ്ധാന്തം, ഒന്ന് ഭാര്യ സിദ്ധാന്തം. ഈ സിദ്ധാന്തം ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ, വലിയൊരു നക്ഷത്രത്തിൽ നിന്ന് രണ്ട് പിണ്ഡങ്ങൾ വേർപെട്ടു വന്നു. ഒരു പിണ്ഡം ഭൂമിയാണ്, ഒരു പിണ്ഡം ചന്ദ്രമാണ്, ചന്ദ്രനാണ്. അതുകൊണ്ട് രണ്ടും പെങ്ങന്മാരാണ്. ഇതായിരുന്നു ഒരു കാലത്ത്, അതായിരുന്നു തിയറി. അത് കഴിഞ്ഞ് വന്നതാണ് പുത്രി സിദ്ധാന്തം. അതിനനുസരിച്ച് ഭൂമി ഉരുകി ലിക്വിഡായിരുന്ന സമയത്ത് ഭൂമിയിൽ നിന്നൊരു പിണ്ഡം സെപ്പറേറ്റ് ആയിപ്പോയി, അതാണ് ചന്ദ്രൻ. ഇതിനാണ് പുത്രി സിദ്ധാന്തം എന്ന് പറയുന്നത്. പിന്നെ ഭൂമി ഇങ്ങനെ സൂര്യന്റെ ചുറ്റിനും കറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് അടുത്തുകൂടെ ഒരു പിണ്ഡം കടന്നുപോയി, ഭൂമി അതിനെ ഗ്രാവിറ്റേഷനിൽ ഇനി ക്യാപ്ചർ ചെയ്തു. അങ്ങനെയാണ് ചന്ദ്രനായത്. ഇതാണ് ഭാര്യ സിദ്ധാന്തം. ഇത് മൂന്നും കാലാകാലങ്ങളിൽ ആളുകൾ പ്രൊപ്പോസ് ചെയ്തെങ്കിലും തെർമോഡൈനാമിക്സിന്റെ, ഗ്രാവിറ്റേഷന്റെ, പ്രോബബിലിറ്റിയുടെ പ്ലസ് ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണിൻ്റെയും കല്ലിൻ്റെയും സ്റ്റഡിയിൽ നിന്ന് മനസ്സിലായത് പെങ്ങൾ സിദ്ധാന്തവും തെറ്റാണ്, പുത്രി സിദ്ധാന്തവും തെറ്റാണ്, ഭാര്യ സിദ്ധാന്തവും തെറ്റാണ്. സോ സയൻസിൽ സ്ഥാപിക്കപ്പെടാത്ത ധാരാളം സിദ്ധാന്തങ്ങളുണ്ട്. ഫിസിക്സിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കാര്യങ്ങൾ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളാണ്. ഒരു അഞ്ച് തൊട്ട് പത്ത് ശതമാനം സ്ഥാപിക്കപ്പെട്ട വസ്തുതകളും നിയമങ്ങളുമാണ്. ഈ സ്ഥാപിക്കപ്പെട്ട വസ്തുതകളും നിയമങ്ങളുമാണ് ശാസ്ത്രം. ബാക്കി ശാസ്ത്രത്തിൽ എത്തുവാൻ വേണ്ടിയുള്ള പടികളാണ്. എന്നാൽ ബൈബിൾ ശാസ്ത്രം ബൈബിളിനെ തെറ്റെന്ന് തെളിയിച്ചെന്ന് ഈ വലിയ ഈ ഡിക്ലറേഷൻ ചെയ്യുന്ന ആളുകൾ ശാസ്ത്രത്തെ പറഞ്ഞല്ല, ഈ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളെ ഉപയോഗിച്ചാണ് ബൈബിളിനെ ഖണ്ഡിക്കാൻ ശ്രമിക്കുന്നത്. അത് സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളാണ്. അതുകൊണ്ട് അതും കൊണ്ട് ഒരു കാര്യത്തെയും ഖണ്ഡിക്കാനോ സ്ഥാപിക്കാനോ സാധിക്കത്തില്ല. ആദ്യം അതൊന്ന് സ്ഥാപിക്കപ്പെടട്ടെ എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ഇനി ഈ പശ്ചാത്തലത്തിൽ ബൈബിൾ ആൻഡ് സയൻസിനെ കുറിച്ച് രണ്ട് വാചകം പറയാൻ ആഗ്രഹിക്കുന്നു. ശാസ്ത്രത്തിന്റെ സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ ഉപയോഗിച്ച് ഒരു കാര്യത്തെയും പരിശോധിക്കാൻ സാധിക്കത്തില്ല. ലീഗലി അത് അല്ലെ ലോജിക്കലി അത് അലൗഡ് അല്ല. സ്ഥാപിക്കപ്പെട്ട വസ്തുതയും നിയമങ്ങളും എടുത്തു കഴിഞ്ഞാൽ ശാസ്ത്രത്തിന്റെ ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുതയും ഒരു സ്ഥാപിക്കപ്പെട്ട നിയമവും ബൈബിളിനെതിരെ ഇന്ന് വരെ പോയിട്ടില്ല. ഞാൻ റിപ്പീറ്റ് ചെയ്യട്ടെ, ശാസ്ത്രത്തിന്റെ ഒരു സ്ഥാപിക്കപ്പെട്ട നിയമമും നിയമം ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുത ബൈബിളിനെതിരെ ഒരിക്കലും പോയിട്ടില്ല. അതിൻ്റെ മറുവശം, ബൈബിളിലുള്ള ഒരു പ്രസ്താവനയും ശാസ്ത്രത്തിന്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതയോ നിയമത്തെയോ ചോദ്യം ചെയ്തിട്ടില്ല. അതാണ് റിയാലിറ്റി. എന്നാൽ ഈ റിയാലിറ്റിയെ മറച്ചു വെച്ച് ആളുകൾ അങ്ങ് ശാസ്ത്രം ബൈബിള് തെറ്റാ ബൈബിള് തെറ്റാന്ന് സ്ഥാപിച്ചെന്നും പറഞ്ഞ് അങ്ങ് ഡിക്ലെയർ ചെയ്യുക, അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങളിൽ ചിലർ പറയും, അയ്യോ സാറേ ഇന്നത് ഇന്നത് ഇന്നതൊക്കെ ബൈബിൾ തെറ്റാണെന്ന് തെളിയിച്ചല്ലോ. ഓക്കെ, ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ മനസ്സിലുള്ള ആ കാര്യങ്ങളൊക്കെ ബൈബിൾ തെറ്റാണെന്ന് തെളിയിച്ചെങ്കിൽ അത് ഈ വീഡിയോയുടെ താഴെയുള്ള ക്വസ്റ്റ്യൻ ബോക്സിൽ ഒന്ന് എഴുതുക. ഞാനൊന്ന് കേൾക്കട്ടെ, ഞാനും അതൊന്ന് പഠിക്കട്ടെ. പഠിച്ചു കഴിഞ്ഞിട്ട് ഞാനതിന് മറുപടി പറയാം. നിങ്ങൾ ചോദിച്ചെന്നിരിക്കും, സാറേ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം സാറിന് അതിൻ്റെ മറുപടി ഇല്ലാതെ വന്നാൽ സാറിന് ഇൻസൾട്ട് വല്ലതും ഉണ്ടാവോ ഉണ്ടാകുമോ? ഒരു ഇൻസൾട്ടും ഉണ്ടാകത്തില്ല. ചോ ബൈബിളിനെതിരെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത് എൻ്റെ ഹോബിയാണ്, എൻ്റെ കോളാണ്. അതുകൊണ്ട് ഒരു ഇൻസൾട്ടും ഉണ്ടാകത്തില്ല. തന്നെയല്ല, നിങ്ങൾ പറയുന്നതിന് എനിക്ക് മറുപടി സാധിക്ക തരാൻ സാധിക്കത്തില്ലെന്ന് നിങ്ങൾ എന്തിനാ ഇമാജിൻ ചെയ്യുന്നത്? നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ ചോദ്യങ്ങൾ പോസ്റ്റ് ചെയ്യണം. ബൈബിളിനെതിരെയുള്ള ഏതാ സയൻസ് മാത്രം, മറ്റു വിഷയങ്ങളൊന്നും ഈ വീഡിയോയിൽ കൈകാര്യം ചെയ്യുന്നില്ല. മറ്റ് വിഷയങ്ങളെക്കുറിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടത് ചോദ്യങ്ങൾ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ ബൈബിൾ സയൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോസ് വഴി ഞാൻ അതിന് മറുപടി പറയുന്നതായിരിക്കും. ഇനിയും ഇത്ര ഇൻഫർമേഷൻ നിങ്ങളുടെ മുൻപിൽ വെച്ച് വെച്ചതുകൊണ്ട് നിങ്ങളുടെ ഒരു ഫേവർ വേണം. ഈ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുൻപ് വളരെയധികം പഠിക്കണം, റിസർച്ച് ചെയ്യണം, ഹോംവർക്ക് ചെയ്യണം. ഇങ്ങനെയുള്ള വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിലുള്ള ഇല്ലുസ്ട്രേഷൻസ് കാണിക്കാൻ അതിന് സമയം ചെലവഴിച്ച് സോഫ്റ്റ്വെയർ വഴി അതെല്ലാം ചെയ്യണം. ഇത് വളരെ ശ്രമം വേണ്ട ഒരു കാര്യമാണ്. അതിന് നിങ്ങളുടെ ഒരു പ്രോത്സാഹനം, ചില്ലി കാശ് ചെലവില്ലാത്ത ഒരു പ്രോത്സാഹനമാണ്. ഈ വീഡിയോയുടെ താഴെ ചെന്നിട്ട് ഞങ്ങൾക്കൊരു ലൈക്ക്, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചില്ലി കാശ് ചെലവില്ലെന്നാൽ ഞങ്ങൾക്കത് വലിയൊരു പ്രോത്സാഹനമാണ്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ചെയ്യണം, അതെൻ്റെ അഭ്യർത്ഥനയാണ്. നിരീശ്വരവാദികൾ ബൈബിളിനെതിരെയുള്ള അവരുടെ കിലുക്കൻ അത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് ആളുകളെ കൺഫ്യൂസ് ചെയ്യും. നിങ്ങൾ വിശ്വാസികളായ നിങ്ങൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ഇതിൻ്റെ താഴെ ഒരു ഷെയർ എന്നും പറഞ്ഞൊരു സ്വിച്ചുണ്ട്, ഒരു ആരോയാണ്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് നിങ്ങളുടെ ചർച്ചിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ, ഫേസ്ബുക്ക് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഹാ എപ്പോഴും ഞാൻ പറയുന്ന ഒരു സ്പെഷ്യൽ അഭ്യർത്ഥനയുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോ സബ്സ്ക്രൈബർ കൂടുമ്പോഴും ഞങ്ങൾക്കതൊരു പ്രോത്സാഹനമാണ്. തന്നെയല്ല, നിങ്ങൾ ഞങ്ങളുടെ ഒരു വാല്യബിൾ വീഡിയോ മിസ് ചെയ്യാതിരിക്കും. സബ്സ്ക്രിപ്ഷൻ ഇപ്പോൾ ഒരു പുതിയ പ്രോട്ടോക്കോളുണ്ട്. ആദ്യം സബ്സ്ക്രൈബ് എന്ന് പ്രസ് ചെയ്യണം, അത് കഴിഞ്ഞ് ബെൽ ഐക്കൺ കണ്ടാൽ അത് പ്രസ് ചെയ്യണം, അത് കഴിഞ്ഞ് ഓൾ എന്നുള്ള ഐറ്റം സെലക്ട് ചെയ്ത് അതും പ്രസ് ചെയ്യണം. ഞങ്ങൾ ദൈവം അനുവദിച്ചാൽ ഇതുപോലുള്ള ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് വേണം, മറക്കല്ലേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.